തൊടിനിലമാകെ നിന്റെ കാൽത്താളം എൻ തനിയേ നീ.
ഗരം മസാല തയ്യാറാക്കുന്ന ഒരു കൂട്ടാണിത്. ഇതെല്ലാം കടയിൽ നിന്ന് മേടിച്ച ശേഷം കഴുകി വാരി വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കാം. ഗ്രാമ്പു, തക്കോലം, ഏലക്കായ, ജാതിക്കായുടെ കായാണത്. ജാതിക്ക പുറന്തോട് പൊട്ടിച്ച് കളഞ്ഞ ശേഷം അതിൻ്റെ ഉള്ളിലുള്ളതാണത് ജാതിക്കായ. ജാതിപത്രി ഉണക്കിയെടുത്തത്, വറ്റൽമുളക്, പെരിഞ്ജീരകം, പട്ട. ഇത്രയാണ് ഗരം മസാലയ്ക്ക് വേണ്ട കൂട്ട്. ഇത് എല്ലാം നന്നായിട്ടൊന്ന് പൗഡർ രൂപേണ ഒന്ന് പൊടിച്ചെടുക്കാം.